ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രാത്രിയാണ് കേട്ടോ. രാത്രി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏഹ് നല്ല നമ്മളെ നാട്ടിൽ തന്നെയാണ് ഉള്ളത്. നമ്മളെ പണ്ടത്തെ റോഡൊന്നും ഇല്ലാത്ത വരമ്പ് പ്രദേശമാണുള്ളത്. അപ്പോൾ കറണ്ട് ഒന്നും ഇല്ലാത്തൊരു ഏരിയ എന്ന് വേണമെങ്കിൽ നിങ്ങൾ സങ്കല്പിക്കാം. അപ്പോൾ നമ്മൾ കറണ്ട് ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു നമ്മൾ വീട്ടിലേക്ക് അങ്ങാടികളിൽ നിന്നും അതുപോലെ പുറത്തുനിന്നൊക്കെ വരുന്ന സമയത്ത് വീട്ടിലേക്ക് പോയിരുന്നത് എന്ന് നമ്മൾ കാണിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പല രൂപത്തിലുള്ള വെളിച്ചങ്ങളും പണ്ട് ഉപയോഗിച്ചിരുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മെഴുകുതിരി. മെഴുകുതിരി പൊതുവേ നമ്മളെ ഏഹ്, ഇപ്പോഴും സുലഭമായിട്ടുള്ളൊരു സംഭവമാണ്. ആളുകൾ ഉപയോഗിക്കൽ കുറവാണെങ്കിലും കൂടു- കൂടുതലായിട്ട് മെഴുകുതിരിയായിരുന്നു നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിന് നമ്മൾ പൊതുവേ കടകളിൽ നിന്ന് വരുന്ന സമയത്ത്, എവിടെയും പോയി വരുന്ന സമയത്തൊക്കെ ഒരു മെഴുകുതിരി കടയിൽ നിന്ന് വാങ്ങും. എന്നിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ, തീപ്പെട്ടി പൊതുവെ ആളുകളുടെ കയ്യിലുണ്ടോ അല്ലെങ്കിൽ തീപ്പെട്ടി വാങ്ങും. തീപ്പെട്ടിക്ക് ഇന്നും ഓ- ഒരു രൂപ തീപ്പെട്ടിക്ക് വിലയുള്ള എല്ലാവർക്കും അറിയാലോ. പണ്ട് അൻപത് പൈസയൊക്കെ ആയിരുന്നു. അതിന് മുന്നേ ഏഹ്, അൻപത് പൈസ മുതൽ വാങ്ങിയത് നമുക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഒക്കെ അതിനെക്കാട്ടി വില കുറവായിരിക്കും. അപ്പോൾ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ് തീപ്പെട്ടി. ഒരു തീപ്പെട്ടി വാങ്ങും. പൊതുവെ എന്താ വെച്ചാൽ ഇത് ഏഹ്, കയ്യിലേക്ക് നമ്മളിത് ഇറ്റി വീഴാതെക്കാൻ വേണ്ടിയിട്ട് പൊതുവെ ഏഹ്, ത- തയമ്പുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ പിടിച്ചു പോകും. ഇങ്ങനെ കത്തിച്ചതിന് ശേഷം ഇങ്ങനെ പിടിച്ചിട്ട് പോകും. ഏഹ്, ആ, ഓൽക്ക് പൊള്ളു പൊള്ളൂല. അങ്ങനെ ഇറ്റി കഴിഞ്ഞാൽ പൊള്ളൂല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും, ഒരു പ്രശ്നം പേപ്പർ കടയിൽ നിന്ന് തന്നെ വാങ്ങും. എന്നിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ പേപ്പർ ഇങ്ങനെ ചുറ്റും. പേപ്പർ കണക്കാക്കിയിട്ട് എന്ത് ചെയ്യും, ഇതിന്മേൽ ഇങ്ങനെ ചുറ്റും. ചുറ്റിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ സാധാ കത്തിക്കണ പോലെ കത്തിക്കുക. അങ്ങനെ കത്തിക്കും. കത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇറ്റി വീകും. അതിന് പകരം എന്ത് ചെയ്യും, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ പിടിക്കും. പൊതുവെ നമ്മളെ കയ്യിലെ ചെറുതായിരുന്നു. വലിയ പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, വലിയ കൈയായിരിക്കും, ഇങ്ങനെ കെട്ടുപോകാതൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിക്കും. എന്റെ കൈമ കിറ്റിയിട്ടുണ്ട്, വലിയ ചൂടൊന്നുമില്ല. നമ്മൾ കൈമ കിറ്റും. ഇറ്റാതൊക്കെ വേണ്ടിയിട്ട് പൊതുവെ ഇതിൽ കൂടെ ഇങ്ങനെ ഏ, ഏ, ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങി പോവുക ചെയ്യുക. അപ്പം ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് നമുക്ക് നേരൊന്നും കാണൂലെങ്കിലും, ലോങ്ങൊന്നും കാണൂലെങ്കിലും അടുത്ത് ഇങ്ങനെ കാണാൻ പറ്റും. ഇങ്ങനെ പോവും. ഇനി നമ്മൾ മുൻഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇങ്ങനെ മു- മുന്നിൽ നല്ല വെളിച്ചം കാണാൻ പറ്റും. ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മൾ ഇറ്റി കഴിഞ്ഞാലും നമ്മളെ ഏഹ്, കയ്യിലേക്കായിരിക്കും വരിക. അത് വലിയ കുഴപ്പമുണ്ടാവില്ല. ഒരു ആദ്യത്തെ ഒരു ഇറ്റലിൽ മാത്രം പ്രശ്നം ഉണ്ടാവുള്ളൂ. പിന്നെ ഇറ്റുന്നതിന്റെ മുകളിലായതുകൊണ്ട് ഏഹ്, വലിയ ചൂടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ ആണ് പോവുക. നിലത്തേക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലും ഇഴജന്തുക്കളോ പാമ്പോ പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. കണ്ടില്ലേ, നല്ല വെളിച്ചമുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. കാണാൻ പറ്റുന്ന, നമുക്ക് നിലത്ത് കാണാൻ പറ്റുന്ന സംഭവമുള്ളൂ. ഇപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ കെട്ട് കാറ്റടിച്ചാലും കെട്ടുപോകില്ല. നല്ല രൂപത്തിൽ ഇങ്ങനെ നമുക്ക് വെളിച്ചം ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പേപ്പർ ചുറ്റിയിട്ടുള്ള ഒരു പരിപാടി കണ്ടു. ഇപ്പോൾ രണ്ടാമത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ വീടുകളിൽ നിന്നൊക്കെ ആളുകൾ കടകളിലേക്കും അങ്ങാടികളിലേക്കും പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ട് പോകണമല്ലോ. ആ സമയത്ത് പൊതുവെ ഒരു ചിരട്ട പൊതുവെ ആൾക്കാർ കയ്യിൽ കരുതാറുണ്ട്. അതെന്താ ചെയ്യുക വെച്ചാൽ ഒരു ചിരട്ട ഉണ്ടാവും, കൂടെ ഒരു മെഴുകുതിരി കടയിൽ നിന്ന് വാങ്ങുക, അല്ലെങ്കിൽ പോകുമ്പോൾ വീട്ടിലുണ്ടെങ്കിൽ അതേറ്റ് അതും കൊണ്ട് പോകും. എന്നിട്ട് എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ മെഴുകുതിരി ഫുള്ള് ഉണ്ടാകാൻ പറ്റില്ല. നമ്മൾ നേരത്തെ നേരത്തെ മെഴുകുതിരി പകുതി മുറിച്ചതാണ് കേട്ടോ. മുറിച്ചതിന് ശേഷം എന്താ ചെയ്യുക, കത്തിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇറ്റിക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി ഇറ്റിക്കുക. ഇറ്റിച്ച ശേഷം ഇതിവിടെ ഒട്ടിച്ച് വെക്കുക. കണ്ടില്ലേ, നല്ല തേങ്ങൻ്റെ നല്ല അടിപൊളി പുതിയ ചിരട്ടൊക്കെയാണ്. തേങ്ങൻ്റെ തേങ്ങ വറക്കേണ്ട മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുക വെച്ചാൽ നമ്മളെ കൈക്ക് പകരമായിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ കൈമേൽ പൊള്ളുമെന്നുള്ളൊരു വിഷയമൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, ഇങ്ങനെ വരാം. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ വെളിച്ചം കാണാൻ പറ്റും. ഇതുണ്ട്, അത് നമ്മൾ നമ്മൾ ഫ്ലാഷ് ഓഫ് ആക്കിയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇങ്ങനെ ഉണ്ടാവുക സംഭവം. നമ്മളെ കൈക്ക് പൊള്ളലേൽക്കൂല. അതുപോലെ തന്നെ നല്ല കാറ്റടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കെട്ടുപോകില്ല. നല്ല സേഫ്റ്റിയാണ്. കണ്ടില്ലേ, സേഫ്റ്റിയാണ്. കാറ്റ് പിടിക്കത്തില്ല. നമ്മൾ ചിരട്ടയിൽ മെഴുകുതിരി വെച്ചിട്ട് പോകുന്ന സമയത്തുള്ള കാഴ്ചയാണ് ഇങ്ങനെ ഉണ്ടാവുക. നിലത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കാണാൻ പറ്റും. എന്തെങ്കിലും ജീവികളുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കാൻ പറ്റും. കണ്ടില്ലേ, സുഖമായിട്ട് പോവാം. കാറ്റടിക്കുന്ന പേടിക്കണ്ട, കെടുവെന്ന് പേടിക്കണ്ട, യാതൊരു പ്രശ്നമില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ മെഴുകുതിരിൻ്റെ വിശേഷങ്ങൾ കണ്ടില്ലേ. പിന്നെ മറ്റൊരു സംഭവമാണ് ഈ ഒരു സംഭവം. ഇതത് ചൂട്ട് എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക. ഇത് പണ്ട് കടകളിൽ വാങ്ങാൻ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയോ? ഇന്ന് കടകളിൽ ടോർച്ച്, അതുപോലെ തന്നെ ഇന്ന് ടോർച്ചും പോയിട്ടുണ്ട്, മൊബൈലിലെ വെളിച്ചം മാത്രമേ ഉള്ളൂ ഇന്നത്തെ കാലത്ത്. അപ്പോൾ ഇത് കടകളിൽ പണ്ട് വാങ്ങാൻ കിട്ടും. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും, നാട്ടിൻ പുറത്തുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും, റോഡ് സൈഡിൽ നിന്ന് ഓലാമടൽ വീണ് കഴിഞ്ഞാൽ അതിൽ നിന്ന് എടുക്കലും, അങ്ങനെ കണ്ണ് കാണുന്ന തൊടിയിൽ നിന്ന് തോട്ടത്തു നിന്നൊക്കെ അങ്ങനെ ഒരു ഓല കിട്ടി കഴിഞ്ഞാൽ അവിടുന്ന് പറിച്ചെടുക്കാൽ വീട്ടിൽ നിന്ന് പോണ സമയത്ത് തന്നെ ആളുകൾ ഇതെടുത്ത് ഇതായിട്ടാണ് പോവുക. അതുപോലെ തന്നെ രാത്രി സമയത്ത് എന്ത് അത്യാവശ്യം ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഇത് ചൂട്ടായിട്ടാണ് ആൾക്കാർ പോവുക. അന്ന് വെളിച്ചമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ചൂട്ടങ്ങനെ കത്തിക്കാൻ നമുക്ക് കാണിച്ചു തരാം. നമ്മൾ തീപ്പെട്ടി കൊണ്ട് കത്തിച്ച് കഴിഞ്ഞാൽ കത്തിച്ചാൽ മതി. കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തൂലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ മെഴുകുതിരി കൊണ്ട് തന്നെ കത്തിക്കണം കേട്ടോ. പൊതുവേ ഇങ്ങനെ ഒരു ഓല ഓലക്കൊടി എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക. ഈ ഓലക്കൊടി എടുത്തിട്ട് ഒരു കെട്ടിയാൽ മതി. ജസ്റ്റ് ഓലക്കൊടീൻ്റെ ഒന്ന് രണ്ട് കെട്ട് കെട്ടി കഴിഞ്ഞാൽ ഒരു ഇവിടെ കുറച്ചൊരു ഗ്യാപ്പ് ഇടണം, എന്നാലത് കത്തി പിടിക്കുകയുള്ളൂ.
നല്ല ഉണങ്ങിയത് വേണം കേട്ടോ, എന്നാലേ ഇത് കാര്യമായിട്ട് കത്തുള്ളൂ. അല്ലെങ്കിൽ നനവുണ്ടെങ്കിൽ ഇത് കത്തൂല. അങ്ങനെ സംഗതി ഇങ്ങനെ കത്തും, ഇങ്ങനെ വീശി ഇങ്ങനെ പോവും ആൾക്കാർ. നല്ല സുഖസുന്ദരമായിട്ട് വെളിച്ചം കണ്ടിട്ട് ഇങ്ങനെ പോകാൻ പറ്റും. ഇന്നത്തെ നമ്മളെ ടോർച്ചും അതുപോലെ തന്നെ മൊബൈലിൻ്റെ ഫ്ലാഷും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പണ്ടത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണിത്. നമ്മളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് ഇരുപത് കൊല്ലം മുന്നേ വരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് ആ ഇരുപത് കൊല്ലം മുന്നേ വരെ നമ്മൾ ഉപയോഗിച്ച സംഭവമാണ്. നമ്മൾ നിൽക്കുന്ന ഒരു ഇടവഴി ഒരു വരമ്പ് പോലത്തെ സ്ഥലത്താണ്, കണ്ടില്ലേ ഇങ്ങനെ ഉണ്ടാവുക. അപ്പം പന്തം കൊളുത്തി പ്രകടനം എന്ന പോലത്തെ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലൊക്കെ പറ്റിയൊരു അതിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ കെടും. ആ സമയത്ത് എന്ത് ചെയ്യുക, ഒന്നുകൂടി ഇങ്ങനെ വീശി കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ നല്ല വെളിച്ചത്തിൽ ഇങ്ങനെ കത്തും. കണ്ടില്ലേ? ഇങ്ങനെ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ ടൈറ്റ്, ഇവിടെ ടൈറ്റായി കെട്ടിയതുകൊണ്ട് എന്താ വെച്ചാൽ ഇതിങ്ങനെ കെട്ടുകൊണ്ട് വെക്കും. ആ കെട്ടുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒന്നുകൂടി വീശി കഴിഞ്ഞാൽ കണ്ടോ നല്ല രീതിയിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇങ്ങനെ വെളിച്ചം വന്നുകൊണ്ടേ നിൽക്കും. അപ്പം നമ്മൾ മുന്നോട്ട് പോയി വെക്കാം. പിന്നെ കുറേ കഴിയുമ്പോൾ സമയത്ത് എന്താ വെച്ചാൽ ഈ കെട്ടൊന്നും എന്ത് ചെയ്യുക, നമ്മൾ താത്തി കൊടുക്കുക. കെട്ട് താത്തി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതിങ്ങനെ കൂടുതൽ കത്താൻ തുടങ്ങും. കണ്ടില്ലേ? ഇങ്ങനെ വീശി വീശി ഇങ്ങനെ പോവുക ചെയ്യുക. ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് വെളിച്ചം കണ്ടു പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ലാസ്റ്റ് എവിടെയെങ്കിലും നമ്മൾ നിൽക്കുന്ന സമയത്ത് ഏകദേശം എവിടെയെങ്കിലും വീടുകളിൽ തിരിച്ചെത്തുക അല്ലെങ്കിൽ അങ്ങാടികളിലെത്തുക സമയത്ത് എന്ത് ചെയ്യും, നിലത്തങ്ങോട്ട് ഇടും. എന്നിട്ടിങ്ങനെ ഒറ്റ ചവിട്ട് വെട്ടിയിട്ട് അത് കെടുത്തുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമൊക്കെ. അങ്ങനെയാണ് സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടില്ലേ, അപ്പോൾ നമ്മളെ ഒരു പത്ത് ഇരുപത് വർഷം മുന്നേ വരെ നമ്മളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നയൻറ്റീൻസ് നയൻറ്റീൻസിലെ ആളുകളാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊരു മെത്തേഡാണ് ഈ മെഴുകുതിരിയും അതുപോലെ തന്നെ ചൂട്ട്. പിന്നെ മറ്റൊരു പന്തം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നമ്മുടെ നാട്ടിൽ സുറുങ്കുറ്റി എന്ന് പറഞ്ഞ ഒരു വേറെ പരിപാടിയുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള വെളിച്ചങ്ങൾ അന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കാലമൊന്നും ആയിട്ടില്ല. അന്ന് പറഞ്ഞ ഈ ഒരു ടെക്നോളജി വന്നിട്ടൊന്നും ഒരു പത്തിരുപത് വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതായിരുന്നു എന്താ വീഡിയോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുമായിരിക്കും. Good bye.